ഹലോ, വയനാട്ടിലെ ന്യൂസൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്താ പറയുക, നല്ല വിഷമമുണ്ട്. നാട്ടിലെല്ലാവരും മറ്റ് ജില്ലക്കാരെല്ലാവരും സേഫായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ട് എല്ലാവരും എല്ലാവരും സേഫായിട്ടിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം എനിക്കറിയില്ല, ഞാൻ ഈ സിറ്റുവേഷനിൽ എന്താണ് സംസാരിക്കേണ്ടതെന്ന് അറിയാൻ പറ്റുന്നില്ല. കാരണം ന്യൂസൊക്കെ കാണുന്ന സമയത്ത് എനിക്ക് വല്ലാതെ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട് നമുക്ക്, വിഷമവും കാര്യങ്ങളും ഒക്കെ. ഞാൻ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ എന്താ പറയുക, രക്ഷാപ്രവർത്തനത്തിലും മറ്റു കാര്യങ്ങളിലൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഇപ്പം ഇവിടെ നിന്നുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല. എന്നാലും എല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. കുട്ടികളെയൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വയനാട്ടിലെ കാര്യങ്ങളിങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോ എനിവേ, പ്രാർത്ഥിക്കുന്നുണ്ട്. എന്ന് വേണ്ട ഹെൽപ്പുകളും എന്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ട് വേണ്ട ഹെൽപ്പുകളൊക്കെ ചെയ്തു കൊടുക്കാൻ പറയുന്നുണ്ട്. Then okay, bye.